ലയണൽ മെസ്സിയുടെ കേരള സന്ദർശനം റദ്ദാക്കിയതിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. സർക്കാരിന്റെ വാർഷികാഘോഷത്തിനിടെ വിഷയം ചർച്ചയായത് നാണക്കേടായെന്നാണ് വിലയിരുത്തൽ. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളെ സ്പോൺസർമാരാക്കിയതിൽ മുന്നണിയിലും വിമർശനമുയർന്നിരുന്നു. സംഭവം വിവാദമായതോടെ reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ സംസ്ഥാന സർക്കാരും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും നിയമ നടപടിക്കൊരുങ്ങുകയാണ്. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, തുടക്കത്തിൽ തന്നെ വലിയ ആവേശമായിരുന്നു, പ്രത്യേകിച്ച് കായിക മന്ത്രിക്ക്. മെസ്സി വരും എന്നുറപ്പിച്ചു പറയുകയായിരുന്നു. പക്ഷേ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ ഈ വർഷത്തെ കലണ്ടറിൽ എവിടെയും kerala ത്തിൽ കളിക്കാനെത്തുമെന്ന് കണ്ടിരുന്നില്ല. മാത്രമല്ല, സ്പോൺസർ വഴിമുടക്കി എന്ന ഒടുവിൽ വിവരങ്ങൾ വരികയും ചെയ്യുന്നു. നോക്കൂ, ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് സ്പോൺസറുടെ തലയിലെല്ലാം കെട്ടിവെച്ച് തലയൂരലാണ്.
അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഈ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ അത് വലിയ രീതിയിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ തന്നെയായിരുന്നു പിണറായി സർക്കാർ ശ്രമിച്ചതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കായിക മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ആ ഘട്ടത്തിലെ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുടെയൊക്കെയും ആ ഘട്ടത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള പ്രകടനവും ഒക്കെ ആ രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒക്ടോബറിൽ ലയണൽ മെസ്സിയും സംഘവും kerala ത്തിൽ കളിക്കാനെത്തുമെന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ വലിയൊരു നേട്ടമായി തന്നെ അവതരിപ്പിക്കാനും വരും തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉപയോഗിച്ച് പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുക എന്നുള്ളതൊക്കെ ഒരു വലിയ ലക്ഷ്യമായി കൊണ്ട് നടന്നിരുന്നു. കാരണം ഇപ്പോൾ സർക്കാരിന്റെ വാർഷികാഘോഷം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ലയണൽ മെസ്സിയെ പോലെ ലോകം മുഴുവൻ ആരാധിക്കുന്ന, kerala ത്തിൽ ഫുട്ബോൾ അറിയാവുന്ന എല്ലാവരും ആരാധിക്കുന്ന ഒരു പ്ലെയറെയും അദ്ദേഹത്തിന്റെ ഒപ്പം അത്രയും ലെഗസിയുള്ള ഒരു ടീമിനെയും kerala ത്തിലേക്ക് എത്തിക്കുമ്പോൾ kerala ത്തിന്റെ ഫുട്ബോൾ പാരമ്പര്യമൊക്കെ അതിൽ ചേർത്ത് വെച്ച് അത് സർക്കാരിന് വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം നടത്താനുള്ള ഒരു ആയുധമായി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും കായിക വകുപ്പ് മന്ത്രിയുടെയും ഒക്കെ കണക്കുകൂട്ടൽ. പക്ഷേ അത് ഇപ്പോൾ അതിൽ കല്ലുകടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കൃഷ്ണാജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർജന്റീന ടീം kerala ത്തിലേക്കില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇതിന്റെ വീഴ്ചകൾ മുഴുവൻ സ്പോൺസർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞ reporter ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക്, അതായത് reporter TVയുടെ മാതൃസ്ഥാപനത്തിന്റെ ആണ് അല്ലെങ്കിൽ അവരുടെ വീഴ്ചയാണ് എന്ന രീതിയിലേക്ക് മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കായിക വകുപ്പ് മന്ത്രിയുടെ അടുത്ത് നിന്നൊക്കെ നമ്മൾ കാണുന്നത്. കാരണം കൃത്യമായൊരു മറുപടി പോലും നൽകാൻ കഴിയുന്നില്ല. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ആവേശമൊക്കെ ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുന്നു. കൃത്യമായി ഈ വിഷയത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും വലിയ അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ വാർഷികാഘോഷത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ മെസ്സി വരില്ല എന്നുള്ള വാർത്തയും ഇപ്പോൾ kerala ത്തിൽ വലിയ രീതിയിൽ ചർച്ചയാക്കുന്നത്. അത് സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഇത് കുറയ്ക്കും, അല്ലെങ്കിൽ അതിന്റെ ഒരു പൊലിമ കുറയ്ക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ വലിയ സർക്കാരിന് വലിയ നാണക്കേടായി മാറിയിട്ടുണ്ട് ഈ മെസ്സിയുടെ സന്ദർശനം ഉണ്ടായ സാഹചര്യമെന്നും മുഖ്യമന്ത്രി വിലയിരുത്തുന്നു. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ സ്പോൺസർഷിപ്പിന് ഈ പറയുന്ന കമ്പനിയെ അവരുടെ സ്പോൺസർഷിപ്പ് സ്വീകരിക്കുന്ന സമയത്ത് തന്നെ വലിയ വിമർശനങ്ങൾ മുന്നണിക്കകത്തുനിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായവരുടെ സ്പോൺസർഷിപ്പ് മേടിച്ച് വേണോ സംസ്ഥാന സർക്കാർ ഇത്തരമൊരു പരിപാടി നടത്താൻ എന്നുള്ള ചോദ്യങ്ങൾ അന്ന് തന്നെ മുന്നണിക്കുള്ളിൽ നിന്ന് പല രീതിയിൽ വന്നതാണ്. പക്ഷേ ലയണൽ മെസ്സി വന്നാലുണ്ടാകുന്ന നേട്ടം കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി അതെല്ലാം തിരസ്കരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും മുഖ്യമന്ത്രിയെ തിരിഞ്ഞു കൊത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഇത്രയധികം പണം ചെലവഴിക്കാൻ ഈ കമ്പനിക്കുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ പോലും CPM-നകത്ത് നിന്നും LDF-നകത്ത് നിന്നുമൊക്കെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വലിയ വിമർശനം മുഖ്യമന്ത്രി നേരിടുകയാണ്. പ്രത്യേകിച്ച് ഇത്തരമൊരു വലിയ കൊട്ടിഘോഷിച്ച് പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനമെടുത്തു. അതിൽ കുറച്ച് കളങ്കിതരായിട്ടുള്ള ചില ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ആ പരിപാടി നടത്താം, അല്ലെങ്കിൽ അവരുടെ സ്പോൺസർഷിപ്പിൽ ആ പരിപാടി നടത്താം എന്നുള്ള രീതിയിലേക്ക് മുഖ്യമന്ത്രി പോയിരുന്നു. അതിനൊക്കെ നേരത്തെ കണ്ട വിമർശനങ്ങളെയും സംശയങ്ങളെയും ഒക്കെ മുഖ്യമന്ത്രി കാര്യമായിട്ട് എടുത്തില്ല. ഒടുവിൽ ആ പരിപാടി നടക്കില്ല എന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. അപ്പോൾ അതിന്റെ നാണക്കേട് കൂടി സർക്കാരിനും പാർട്ടിക്കും മുന്നണിക്കുമൊക്കെ ഏൽക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രി വലിയ കടുത്ത അതൃപ്തിയിൽ തന്നെയാണ്. എന്തായാലും ഈ reporter ബ്രോഡ്കാസ്റ്റ് കമ്പനിക്കെതിരെ, സ്പോൺസർക്കെതിരെ അർജന്റീനൻ ടീം നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ ഔദ്യോഗികമായി ഇത് ഈ ടീം Kerala ത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതിന്റെ അന്തിമ ഉറപ്പ് കൂടി സർക്കാരിന് ലഭിച്ച ശേഷം സർക്കാരും ഈ കമ്പനിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. കൃഷ്ണരാജ്, എന്തായാലും ഈ പറയുന്ന ചർച്ചകൾ ഇപ്പോൾ വഴിമാറി പോവുകയാണ്, അല്ലെങ്കിൽ ചർച്ചകൾ കൂടുതൽ ഗൗരവത്തോടെ നീങ്ങുകയാണ്. ഇപ്പോൾ കൃഷ്ണരാജും നമ്മുടെ അതിഥിയുമൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെസ്സി വന്നാൽ Kerala ത്തിൽ എവിടെ കളിപ്പിക്കുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി, അല്ലെങ്കിൽ അത് സാധ്യമാകാത്തൊരു സാഹചര്യം സംസ്ഥാനത്തുണ്ടായിരുന്നു എന്നതുകൂടി പറയുമ്പോഴാണ് ഇതിന് പിന്നിൽ ഇതൊരു വെറും പ്രഖ്യാപനം മാത്രമായിരുന്നു എന്നുള്ളൊരു സംശയം പോലും നമുക്കിപ്പോൾ ഉയരുന്നത്. ഒരു ആളുകളെയൊക്കെ ഒന്ന് പറഞ്ഞിളക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രഖ്യാപനം മാത്രമായിരുന്നു എന്നുള്ളൊരു സംശയം വരുന്നത്. കാരണം ഇത്ര പോലും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തൊരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ഈ രീതിയിലുള്ള പ്രഖ്യാപനം നടത്തിയതെന്നും സ്പോൺസേഴ്സിനെ തേടിയതെന്നും എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തമായ ഉത്തരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ മെസ്സി ഒക്ടോബറിൽ എത്തിയിരുന്നെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അർജന്റീനിയൻ ടീം എത്തിയിരുന്നെങ്കിൽ തന്നെ അതിനനുസരിച്ചുള്ളൊരു നിലവാരമുള്ള സംവിധാനം ഒരുക്കാൻ ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കുമെന്നുള്ള ഒട്ടനവധി ചോദ്യങ്ങളും ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉയരേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ എന്തായാലും ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത് വലിയൊരു തിരിച്ചടിയാണ്. ആദ്യഘട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താനും അതിൻ്റെ ഗുണം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിച്ചുമൊക്കെ മുന്നോട്ട് പോയതാണ്. പക്ഷേ ഇപ്പോൾ അത് സാധ്യമാകാതെ വന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ മുഖം രക്ഷിക്കാൻ ഒരു നിയമ നടപടിയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ സ്പോൺസർഷിപ്പ് ആ സ്ഥാപനം നേരിട്ട് ഇങ്ങോട്ട് വന്ന സ്പോൺസർഷിപ്പിന് കത്ത് നൽകിയതാണ് എന്നുള്ളതാണ് കായികമന്ത്രി അല്പം മുമ്പ് പ്രതികരിച്ചത്.
പക്ഷേ പ്രജിത്ത്, ആരെങ്കിലും വന്ന് സ്പോൺസർഷിപ്പ് ചെയ്യാം, ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞാലുടൻ അത് വിശ്വസിക്കേണ്ട ഒരാളാണോ മന്ത്രി?
അതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൽ
അതാണോ സർക്കാർ സംവിധാനം? കൃത്യമായി അന്വേഷിച്ച് വിദഗ്ധരോട് പങ്കുവെച്ച് അതിൻ്റെ ശരിയെന്തെന്ന് തിരിച്ചറിഞ്ഞ ശേഷമല്ലേ ഇതിനൊക്കെ മറുപടി നൽകാൻ, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഒരു വ്യക്തതയോടെ മറുപടി നൽകാൻ. ഇതൊന്നുമല്ലല്ലോ. സ്പോൺസർ വന്നാലുടൻ മെസ്സി വരും എന്ന് തീരുമാനിക്കുന്നത് എന്തിനാണ്? അതാണ് പറഞ്ഞത്. ഒരു കേസിലകപ്പെട്ട ഒരു കമ്പനി അവർ വന്ന് സ്പോൺസർഷിപ്പ് സമ്മതിക്കുമ്പോൾ അത് ഓക്കെ എന്ന് പറഞ്ഞ് പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് മെസ്സി വരുമെന്ന് പബ്ലിസിറ്റി കൊടുത്തുകൊണ്ടേയിരിക്കാൻ ഈ മന്ത്രി തയ്യാറായത് എന്തിനാണ്? സർക്കാർ ഇവരെയൊക്കെ വിശ്വസിക്കുന്നത് എന്തിനാണ്? ഇതിൻ്റെ സോഴ്സ് എന്താണ്? മെസ്സി വരും എന്നുറപ്പിക്കാനുള്ള കാരണം എന്താണ്? അപ്പോൾ പെട്ടെന്നൊന്നും തലയൂരി പോകാൻ സർക്കാരിന് പറ്റില്ല. പ്രത്യേകിച്ച് വാർഷികാഘോഷം നടക്കുന്ന സമയത്താണ് ഈ വിവാദം ഉയരുന്നത്.
അതിന്റെ കൃത്യമായ വിശദീകരണം സർക്കാർ തന്നെ നൽകേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് മുട്ടിൽ മരമുറി കേസ് പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ വലിയ വിവാദമായി തീർന്നിട്ടുള്ള ഒരു സംഭവത്തിൽ, ഒരു കേസിൽ ആ പ്രതികളായിട്ടുള്ള ആളുകൾ തന്നെ ഇത്രയും വലിയ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ കേരളത്തിന്റെ കായിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇവന്റുകളൊന്നായി മാറാവുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ അവരെ തന്നെ സ്പോൺസർഷിപ്പ് ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർ വരുമ്പോൾ മറ്റ് ഈ സ്ഥാപനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും പരിഗണിക്കാതെ ഇത്തരത്തിലൊരു സ്പോൺസർഷിപ്പിന് അനുമതി നൽകുന്നത് ഏത് സാഹചര്യത്തിലാണെന്ന് മുഖ്യമന്ത്രിയും സർക്കാരുമൊക്കെ കായിക മന്ത്രിയും ഒക്കെ വിശദീകരിക്കേണ്ടി വരും. എന്തായാലും ഈ സ്പോൺസർ വന്ന ഉടനെ മെസ്സി വരുമോ എന്ന് ഈ മന്ത്രി ചിന്തിച്ചു എന്ന് കൃഷ്ണരാജ് ചോദിച്ചു. അത് തന്നെയാണ് കൃഷ്ണരാജ് കുറച്ചു മുമ്പ് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ മെസ്സി വരുമെന്ന് പ്രഖ്യാപനം നടത്തിയ മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഈ പറയുന്ന രീതിയിലുള്ള ഒരു പോക്ക് നമ്മൾ ഏത് ഘട്ടത്തിലാണെങ്കിലും ഏതുതരം ചിന്തകളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും മെസ്സി വരില്ല എന്ന് ഉറപ്പായതോടുകൂടി തന്നെ സംസ്ഥാന സർക്കാരിന് അതൊരു വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഇത്രയധികം വലിയ പ്രചാരണം നടത്തിയിട്ട് അവസാനം അത് ആ ഒരു പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്, മുഖം നഷ്ടമാകുന്നൊരു നിലയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ LDFിലും CPM-ലുമൊക്കെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യഘട്ടത്തിൽ തന്നെ ഈ സ്പോൺസർഷിപ്പിനെ എതിർത്തിരുന്ന CPM-ലെ നേതാക്കൾ അടുത്ത CPM സംസ്ഥാന സമിതിയിലും മറ്റുമൊക്കെ ഈ വിഷയം ഉയർത്താനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ ഈ മെസ്സിയുടെ വരവിനെ പറ്റി വലിയ ചർച്ചകൾ ആദ്യഘട്ടം മുതൽ തന്നെ ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. നേരത്തെ അർജന്റീനിയൻ ടീമിന്റെ ഇന്ത്യയിലെ സ്പോൺസർ ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള ഈ മെസ്സി വരുമെന്നുള്ളൊരു കൺഫർമേഷൻ നൽകിയതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള ഒരു വിശ്വാസത്തിലേക്ക് മോദി, ക്ഷമിക്കണം, മെസ്സി കേരളത്തിൽ എത്തുമെന്നുള്ളൊരു ചിന്തയിലേക്ക് ആരാധകരുമൊക്കെ പോയത്. വലിയ പ്രതീക്ഷയായിരുന്നു, വലിയ ചർച്ചകളായിരുന്നു. അത് കേരളത്തിന്റെ ഒരു മെസ്സി പ്രേമമൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എന്നെക്കാളും നല്ലപോലെ അറിയാവുന്ന ഒരാളാണ് കൃഷ്ണരാജ്. അപ്പോൾ ആ രീതിയിലാണ് ആരാധകർ കാത്തിരുന്നത്. അവരെ മുഴുവൻ നിരാശപ്പെടുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോയിരിക്കുന്നു. അവർക്ക് വലിയ പ്രതീക്ഷകൾ, വലിയ സ്വപ്നങ്ങൾ നൽകി തങ്ങൾ ആരാധിക്കുന്ന മെസ്സിയെ പോലൊരു കളിക്കാരനെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ കഴിയുമെന്നുള്ള വലിയ വിശ്വാസം അവർക്ക് നൽകിയിട്ട് അവസാനം അത് ഒന്നുമില്ലാതാക്കി കളഞ്ഞൊരു സംസ്ഥാന സർക്കാരിന്റെ ഈ പറയുന്ന വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ആരാധകരെ മുഴുവൻ നിരാശപ്പെടുത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ വിഷയം വലിയ ചർച്ചയാകും. ആരാ ഈ സ്പോൺസർഷിപ്പ് നൽകാൻ ഈ സ്ഥാപനത്തിന് എത്രത്തോളം സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ സർക്കാർ പരിശോധന നടത്തി എന്നുള്ള ചോദ്യം വരും. മെസ്സി വരികയാണെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിരുന്നോ, അല്ലെങ്കിൽ അത്തരം നടപടികൾ ഏത് ഘട്ടം വരെ എത്തി എന്നുള്ള ചോദ്യം വരും. നേരത്തെ ചോദിച്ചതുപോലെ, കൃഷ്ണരാജ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു നിലവാരമുള്ള സ്റ്റേഡിയം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യം വരും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇതൊന്നുമില്ലാതെ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ, ആവശ്യത്തിന് സാമ്പത്തിക സുസ്ഥിരതയില്ല ഒരു സ്ഥാപനത്തെ ഈ കരാർ ഏൽപ്പിക്കാതെ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ഏൽപ്പിക്കാതെ മെസ്സി വരും വരും എന്നുള്ള വലിയ പ്രഖ്യാപനം നടത്തി കേരളത്തിലെ അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദത്തെ മുഴുവൻ മോഹിപ്പിച്ചിട്ട് അവസാനം നിരാശ സമ്മാനിച്ചത് ഏത് സാഹചര്യത്തിൽ എന്തിനും സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ മറുപടി നൽകേണ്ടി വരും. അത് പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും മാത്രമല്ല പൊതുസമൂഹത്തിനോടും മറുപടി നൽകേണ്ടി വരും.
യെസ് യെസ് അതാണ്. യെസ്.
കൃഷ്ണരാജ്.